കളിക്കാർക്ക് നൽകുന്ന വാർഷിക കരാറുകൾ പൊളിച്ചെഴുതാൻ Bcci. വാർഷിക കരാറിൽ നിലവിലുള്ള എ പ്ലസ് വിഭാഗം ഒഴിവാക്കാനാണ് അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി Bcci ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് നടപ്പിലായാൽ Virat kohli, Rohit Sharma, ജസ്പ്രീത് ബുംറ, രവീന്ദ്ര ജഡേജ എന്നിവർക്ക് എ പ്ലസ് കരാർ നഷ്ടമാവും. മൂന്ന് ഫോർമാറ്റിലും ടീമിൽ സ്ഥാനമുറപ്പുള്ള താരങ്ങൾക്കാണ് ഏഴ് കോടി രൂപ വാർഷിക പ്രതിഫലമുള്ള എ പ്ലസ് കരാർ Bcci നൽകുന്നത്. ഇതിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ടെസ്റ്റിൽ നിന്നും ടി ട്വന്റിയിൽ നിന്നും രവീന്ദ്ര ജഡേജ ടി ട്വന്റിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിരമിച്ചിരുന്നു. നിലവിൽ കോഹ്ലിയും രോഹിത്തും ഏകദിനങ്ങളിലും ജഡേജ ഏകദിനങ്ങളിലും ടെസ്റ്റിലും മാത്രമാണ് ഇന്ത്യക്ക് കളിക്കുന്നത്. എ പ്ലസ് കരാറിലുള്ള ജസ്പ്രീത് ബുംറയാകട്ടെ പരിക്കിന്റെ ഭീഷണിയുള്ളതിനാൽ തെരഞ്ഞെടുത്ത മത്സരങ്ങളിൽ മാത്രമാണ് മൂന്ന് ഫോർമാറ്റിലുമായി കളിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വാർഷിക കരാറുകളിൽ സമഗ്ര പരിഷ്കാരത്തിന് Bcci തയ്യാറെടുക്കുന്നത് എന്നാണ് സൂചന. പുതിയ പരിഷ്കാരം അനുസരിച്ച് എ, ബി, സി എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിൽ മാത്രമായിരിക്കും കളിക്കാർക്ക് കരാർ നൽകുകയെന്ന് Bcci വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. നിലവിൽ എ വിഭാഗങ്ങളിലുള്ള താരങ്ങൾക്ക് അഞ്ചു കോടി രൂപയും ബി വിഭാഗത്തിലുള്ളവർക്ക് മൂന്ന് കോടിയും സി വിഭാഗത്തിലുള്ളവർക്ക് ഒരു കോടി രൂപയുമാണ് വാർഷിക പ്രതിഫലം. എ കാറ്റഗറിയിൽ രോഹിത്തിനെയും കോഹ്ലിയെയും ബുംറയെയും ഉൾപ്പെടുത്തുമ്പോൾ ടെസ്റ്റ്, ഏകദിന നായകനും Bcci യുടെ പോസ്റ്റർ ബോയുമായ ശുഭ്മാൻ ഗില്ലിനെയും എ കാറ്റഗറിയിലേക്ക് ഉയർത്തുമെന്നാണ് കരുതുന്നത്.